Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ തെക്കുമുറി കെ.പി മൊയ്തീൻകുട്ടി സ്മാരക ജി.എൽ.പി സ്കൂളിൽ തിരൂർ നഗരസഭ 15 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച stage cum auditorium chairperson A P. Naseema ഉദ്ഘാടനം ചെയ്തു. തിരൂർ നഗരസഭ 15 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച തെക്കുമുറി കെ.പി മൊയ്തീൻകുട്ടി സ്മാരക ജി.എൽ.പി സ്കൂളിൽ stage cum auditorium chairperson A P. Naseema ഉദ്ഘാടനം ചെയ്തു.
തിരൂർ നഗരസഭ സ്കൂളിന് വേണ്ടി പണികഴിപ്പിച്ച സ്റ്റേജ് കം ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം കൂടി നടക്കുകയാണ്. ഒരു പൊതുജീവിതത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും അതിന്റെ ഉദ്ഘാടനങ്ങളും ഒക്കെ മനസ്സിൽ വല്ലാത്ത സന്തോഷം നൽകുന്നതാണ്. നമ്മുടെ അധികാര കാലയളവില് പൊതുജനങ്ങൾക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടിയൊക്കെ വല്ലതും ചെയ്തു വെച്ച് പോകുന്നു എന്നുള്ള ഒരു വലിയൊരു ചാരിതാർത്ഥ്യം കൂടിയുണ്ട്.
തിരൂർ നഗരസഭ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
അപ്പൊ അധ്യക്ഷ പ്രസംഗം അതിപ്രസംഗമാക്കുന്നതോടുകൂടി അവരുടെ കുട്ടികൾക്ക് കിട്ടേണ്ട അവസരം, അവരുടെ കുട്ടികൾ സമയബന്ധിതമായി നടത്തേണ്ട കലാപരിപാടികളും ഒക്കെ അവതരിപ്പിച്ച് അത് കാണാൻ ആസ്വദിക്കുന്ന വീട്ടമ്മമാരുടെയും കുടുംബാംഗങ്ങളുടെയും വിഷമം ഉണ്ടാക്കാതിരിക്കുന്നതിന് വേണ്ടി അധ്യക്ഷ ഭാഷണം അധ്യക്ഷ പ്രസംഗം എന്ന് പറയുന്നത് അതിപ്രസംഗമാക്കാതെ തന്നെ ഔപചാരികതയുടെ പേരിൽ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ആദരണീയായ ചെയർപേഴ്സൺ.
വാട്ടർ ഫിൽട്ടർ ഉദ്ഘാടനം കീഴടത്ത് ഇബ്രാഹിം ഹാജി നിർവഹിച്ചു. ആരോഗ്യ standing committee chairperson Fathimath Sajana, advocate S Girish, T Bijitha, Raziya Shafi, V Nandan, Saroja Devi, Nirmala Kuttikrishnan, P Shanavas, V V Rama, P Sasidharan, Kunhalankutty തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.